Welcome back to my YouTube channel. നമ്മുടെ ക്രാബിൻ്റെ സീസൺ ആയിരുന്നു. അതേപോലെ നമുക്കൊരു അടിപ്പൻ ക്രാബ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാവാലൻ ഞണ്ട്, അല്ലെങ്കിൽ നീലക്കാലൻ നീലക്കാലൻ തുഴയെന്നൊക്കെ ഗൈസ് ഇവനെ അറിയപ്പെടും കേട്ടോ. ഇവൻ്റെ തുഴക്കാലാട്ടോ ഈ കാണുന്നത് കണ്ടോ, രണ്ട് തുഴക്കാലാണ് വരുന്നത്. ഇതുണ്ടോ, തുഴക്കാലാണ് ഈ കാണുന്നത് രണ്ട് ഗൈസ് കണ്ടോ. ഇതും കൊണ്ടാണ് ഭയങ്കര വേഗത്തിൽ തുഴഞ്ഞ സ്പീഡ് ജെറ്റ് പോലെ പോകുന്നത്. അതുപോലെ ഇതിനെ സ്വിമ്മിങ് ലെഗ് എന്നൊക്കെ അറിയപ്പെടും കേട്ടോ ഗൈസ്. തുഴക്കാൽ യൂസ് ചെയ്യുന്ന പോലത്തെ തുഴ പോലെ ഇരിക്കുന്നതുകൊണ്ടാട്ടോ. രണ്ട് പേരാണുള്ളത് കണ്ടോ, അടിപൊളി. ഇതൊക്കെ ഇങ്ങനെ ജെറ്റ് പോലെ അവൻ പറന്നങ്ങോട്ട് പോകുന്നത്. അതേപോലെ അതിൻ്റെ പിൻസറാട്ടോ കാണുന്നത് ഗൈസ്. ഇത് കണ്ടോ, ഞാനിവൻ ലൈവ് അല്ലാത്തതുകൊണ്ടാട്ടോ പിടിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നല്ല കടി കിട്ടും കേട്ടോ അവൻ്റെ കയ്യിൽ നിന്ന്. കണ്ടോ ഗൈസ്, ഭയങ്കര ഭയങ്കര ഹാർഡാണ് അത് കാണുന്നത് കണ്ടോ, ഭയങ്കര ഹാർഡാണ് കാണുന്നത്. അതിൻ്റെ ഷെല്ലുണ്ടോ, ഫ്രണ്ടിൽ ഷെല്ലൊക്കെ കണ്ടോ, അടിപൊളി കണ്ണൊക്കെ, എന്ത് ചെറിയ അടിപൊളി കണ്ണെന്ന് നോക്കി ഗൈസ് കണ്ടോ, അടിപൊളി രസമുള്ളൊരു കണ്ണൊക്കെയാണ് വരുന്നത്.
ഗൈസ്, ഇത് നമ്മൾ ചെല്ലാനത്താണ് വന്നേക്കുന്നത്. കണ്ടോ എത്ര അടിപൊളിയാന്ന് നോക്കിയത് നമ്മുടെ ബോട്ടൊക്കെ. അതുപോലെ നമ്മളിന്ന് നമ്മുടെ ക്രാബ് പിടിക്കാനാട്ടോ വന്നേക്കുന്നത്. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി കടലൊക്കെയാണ്. അപ്പോൾ നമുക്കിത് ക്രാബ് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ചേട്ടന്മാരുണ്ട്, ദേ നമ്മുടെ ചേട്ടനൊക്കെ കാസ്റ്റ് ചെയ്തിട്ട് ഇട്ടേക്കുവാണ്. നമ്മുടെ വലയിലാണ് നമ്മൾ ബെയ്റ്റ് അങ്ങോട്ട് കോർത്തിട്ടാട്ടോ ഗൈസ് ഇന്ന് നമ്മൾ നമ്മുടെ ക്രാബ് അങ്ങോട്ട് പിടിക്കാൻ പോകുന്നത്.
എൻ്റെ ഫോൺ എന്ത് ക്ലാരിറ്റിയാണ്.
നമ്മുടെ ചേട്ടൻ നമ്മുടെ റോഡൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യുവാണ് കണ്ടോ ക്രാബ് പിടിക്കാനായിട്ട്. അപ്പം നമ്മുടെ ബെയ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കൂരീനെ ആട്ടോ ഗൈസ്. കൂരീനെ നമ്മൾ ബെയ്റ്റായിട്ട് ഇടുന്നത്. അതിനെ ഇടിച്ചിട്ട് അങ്ങോട്ട് ചതച്ചില്ലേ നമ്മുടെ വലയിലോട്ട് അങ്ങോട്ട് കോർത്തിടുക കേട്ടോ നമ്മൾ ചെയ്യുന്ന ക്രാബ് പിടിക്കാനായിട്ട്. ഇങ്ങനെ കൂരീനെ ഇടിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോൾ കൂരിയുടെ സ്മെല്ല് വേഗം പടരാനാട്ടോ. അപ്പം ഞണ്ടൊക്കെ വേഗം വന്ന് ഗൈസ് പിടിക്കും കേട്ടോ. ഗൈസ് കണ്ടോ, ഇത് ഈ വലയിൽ നമുക്കൊരു ക്രാബ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ വല ഇട്ടേക്കുന്നത് കണ്ടോ. ബെയ്റ്റ് കണ്ടോ കൂരി, അതെല്ലാം കൂടെ പിടിച്ച് നമ്മുടെ ഞണ്ടം കൊണ്ട് നല്ലതായിട്ട് വല കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ അടിപൊളി ഒരു സീ ക്രാബാണ് ഈ കാണുന്നത് കണ്ടോ. അതിൻ്റെ കളർ കണ്ടോ, അടിപൊളി കളറാണ്.
ആ,
നമ്മൾക്കിനി അവനെ അങ്ങോട്ട് റിലീസ് ചെയ്തെടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ പയ്യെ അങ്ങോട്ട് റിലീസ് ചെയ്തെടുത്താണ് കുടഞ്ഞ് കുടഞ്ഞ് അവൻ്റെ ആ തുഴക്കാലം അങ്ങോട്ട് പിടിച്ചില്ലേ, ഒരു കൊട്ടൊക്കെ കൊടുത്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ നല്ല കടി കിട്ടുന്ന നല്ല വേദനയൊക്കെ എടുക്കും കേട്ടോ.
ഇതിന്റെ പേര് അത് തന്നെയാണോ ഇതും?
അവനെ നല്ല പിടി പിടിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ എടുക്കുവാണ്. നല്ല ഉടക്കാണ് ഉടക്കിയേക്കുന്നത് കറക്റ്റായിട്ട്.
ഉം, ഇത്. അപ്പൊ ഇത് ഇവര് കഴിക്കുന്നത് തന്നെയാ നോക്കിക്കാൻ.
അവൻ്റെ പുറകു ഭാഗത്ത് ദേ അവിടെ തുഴക്കാലിൻ്റെ അടുത്താണ് നമ്മൾ പിടിക്കുന്നത്.
എന്നിട്ട് അവരുമ്മ പറഞ്ഞാ നമ്മളോട് ഇന്നലെ കടയിൽ കൊണ്ട് ചെന്നപ്പോഴേ ഇതെടുത്തില്ല, നീല മാത്രം എടുത്തവര്.
നമ്മൾ കുടഞ്ഞ് കുടഞ്ഞ് എടുക്കുവാണ് നമ്മുടെ ക്രാബിനെ.
ഏ ആ വിറ്റ് കൊടുത്തു.
നോക്കി നോക്കി എടുക്കുക കേട്ടോ ഗൈസ്. കറക്റ്റായിട്ട് പോരട്ടെ പോരട്ടെ, സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല കടി കിട്ടും കേട്ടോ ക്രാബിന്.
ആ, അതുകൊണ്ടല്ലേ നീല മാത്രം അവർ പെറുക്കിയെടുത്തു. ആ.
അവൻ്റെ അടിപൊളി കാലാണ്. ഓ കണ്ടോ ഗൈസ്, അങ്ങനെ എടുക്കുവാണ് നമ്മളങ്ങോട്ട് കുടഞ്ഞ് കുടഞ്ഞ് നല്ല ഉടക്കാട്ടോ ഉടക്കിയേക്കുന്നത് ഞണ്ടിനെ.
ഇത് വിൽക്കുകയാണോ ചെയ്യാ?
ശരി, വീട്ടിലേക്ക്.
ആ.
പരിപാടിയൊന്നുമില്ല, വെക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഏ ആണോ? ഞങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലേ, അതുകൊണ്ട് അറിയത്തുമില്ല.
ഇതുണ്ടോ തുഴക്കാലിൽ ഇതുണ്ടോ ആ സൈഡിലാണ് പിടിച്ചേക്കുന്നത്.
ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നു.
നമ്മളിങ്ങനെ അങ്ങോട്ട് കുടഞ്ഞെടുക്കുവാണ്.
ഏ
നല്ലതായിട്ട് കുടുങ്ങിയിട്ടുണ്ട് നമ്മുടെ ക്രാബ്. അത് വിടുന്നുമില്ല. ക്രാബ് നല്ലതായിട്ട് നമ്മുടെ വലയിലങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വെച്ചേക്കുവാ കേട്ടോ ഗൈസ്. ഭയങ്കര പാടാണ് എടുക്കാനായിട്ട് ക്രാബിനെ.
പോയാ പല പല വഴിക്ക് പോയി.
കെട്ടിയത് മുറുകിയില്ലായിരിക്കും ചിലപ്പോ, അതുകൊണ്ടായിരിക്കും.
അങ്ങനെ നമ്മുടെ ചേട്ടനില്ലേ ക്രാബിൻ്റെ കാലിൽ പിടിച്ചങ്ങോട്ട് എടുക്കുക കേട്ടോ ഗൈസ് ചെയ്യുന്നത്.
ഒത്തിരി മുടങ്ങിപ്പോയല്ലേ?
കണ്ടോ, അങ്ങനെ എടുത്തിട്ടുണ്ട്.
ഇറങ്ങിപ്പോയി.
ഇത് നമുക്ക് കിട്ടിയ കുറേ ക്രാബാട്ടോ ഗൈസ്. അതിലേറ്റവും വലിയ നീലക്കാലൻ ക്രാബാട്ടോ കാണുന്നത്. അടിപൊളി കളറാട്ടോ കണ്ടോ ഗൈസ്. അവൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, അടിപൊളി നല്ല ഡോട്ട്സ് ഒക്കെ ഉള്ള കേട്ടോ. കണ്ടോ.
ഇതാണ്ടോ ഗൈസ്, ഇവൻ്റെ ഷെല്ലിൻ്റെ മേലെ വശത്ത് വൈറ്റ് വൈറ്റ് ഡോട്ട്സ് കണ്ടോ? അത് മെയിലായോണ്ടാട്ടോ ഇത്രയും വൈറ്റ് വൈറ്റ് ഡോട്ട്സ് ഉള്ളത്. കണ്ടോ ഗൈസ്, അടിപ്പന. അതുപോലെ ദൈവൻ്റെ അടിഭാഗത്ത് വരുന്ന കണ്ടോ ഈ ഷേപ്പ് കണ്ടോ, ഒരു ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു എ ഷേപ്പ് കണ്ടോ? ഇത് മെയിലായോണ്ടാണ് ഇങ്ങനത്തെ ഷേപ്പ് വരുന്നേക്കുന്നത് ഗൈസ്. കണ്ട അടിപൊളി ക്രാബ്. അതിൻ്റെ ലുക്കൊക്കെ ഒരു വെറൈറ്റി ലുക്കാണ്. കാണിച്ചു തരേണ്ട കാലുകളും നീല നീലക്കാലെന്ന് വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അവൻ്റെ കാലൊക്കെ നല്ല നീല കളറിലായിരിക്കും കേട്ടോ ഇരിക്കുന്നത് ഗൈസ്. കണ്ടോ, അടിപൊളി നീലക്കാലുകളാണ് അതിൽ വരുന്നത് ഗൈസ്. ഇവൻ്റെ മീറ്റിലെ എല്ലാ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ക്രാബാണത്. നിങ്ങൾ ഉറപ്പായിട്ടും മേടിച്ച് കഴിക്കേണ്ട കേട്ടോ അവനെ. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി മീറ്റൊക്കെ അവന് വരുന്നത്. അതേപോലെ സൈസ് കണ്ടോ, എൻ്റെ കയ്യിൽ ഇത്രയും നീളം വരും കേട്ടോ ഗൈസ്. കണ്ടോ, അടിപ്പം നീളം ഏകദേശം മുന്നൂറ്റി എഴുപത് ഗ്രാം ആട്ടോ ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇത്ര നീല ഇത്രയും ഒരു നീലക്കാലിനൊക്കെ ഭയങ്കര റെയറായിട്ടാണ് കിട്ടുന്നത് ഗൈസ്. ഗൈസ് ഒരു വേറൊരു വേഗം വരും, അതുവരെയ്ക്കും നിങ്ങൾ കാത്തിരിക്കുക. Bye guys, see you.